Dileep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ വികാരമാണ്. അത് അദ്ദേഹത്തിനോടുള്ള സ്നേഹം തന്നെയാണ് ആരാധകർ എപ്പോഴും പങ്കുവെക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു പരിപാടിക്ക് എത്തിയപ്പോൾ ദിലീപിന് ട്രോളിൻ്റെ പൂരമാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരും ആ show കണ്ട് ഒരുപോലെ പറയുന്നു, ദിലീപ് ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ ദിലീപ് എന്തവതരിപ്പിച്ചാലും ചിരിക്കാനും ചിന്തിക്കാനുമൊക്കെ ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരുപാട് കോമഡികൾ കാണുന്ന ആളുകളാണ് മലയാളികൾ. അവരൊക്കെ തന്നെയും അവരുടെ കോമഡി രീതികൾ പോലും മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ദിലീപ് ഇപ്പോൾ ചെയ്യുന്ന കോമഡികളൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ചാൽ മാത്രമേ ശരണമുണ്ടാവുകയുള്ളൂ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർക്കെല്ലാം ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ടതും. ആരാധകർക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് ദിലീപ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ എല്ലാവരുടെയും ദിലീപിൻ്റെ ഏറ്റവും പുതിയ ഷോയെക്കുറിച്ചാണ് പറയുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടിയാണ് ഇപ്പോൾ ദിലീപ് എത്തുന്നത്. എന്നാൽ അതിൽ അവതരിപ്പിക്കുന്ന കോമഡികളെല്ലാം ഇപ്പോൾ ട്രോളിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർ തന്നെ കണ്ടുപിടിക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് പറയാം. അടുത്തിടെയാണ് സീ കേരളത്തിൽ സൂപ്പർ show എന്ന പരിപാടി ആരംഭിച്ചതും. നിരവധി പേർ അതിൽ അണിനിരക്കുന്നുണ്ടെങ്കിലും ദിലീപ് എത്തിയതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഹിറ്റാക്കി മാറ്റുന്നൊരു കാര്യം. നവ്യയുടെ മീന എന്ന കഥാപാത്രത്തെ മുറി ഇംഗ്ലീഷ് സംസാരിച്ച് പാണ്ഡിദുരയുടെ സംഘത്തിന്റെ മുമ്പിൽ പേരെടുക്കാൻ ശ്രമിക്കുന്ന ഭുവനചന്ദ്രൻ എന്ന പാണ്ടിപ്പടയിലെ കോമഡിയായിരുന്നു കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. എന്നാൽ അത് അട്ടർ ഫ്ലോപ്പായി പോയെന്നാണ് പറയുന്നത്. ദിലീപിന് പണ്ടത്തെ പോലെ തന്നെ കോമഡി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന്റെ കരിയറിലെ തന്നെ ഇപ്പോഴും എല്ലാവരും കണ്ടാസ്വദിക്കുന്നൊരു ചിത്രമാണ്. എന്നാൽ ആ ചിത്രത്തിലെ കോമഡി ദിലീപ് വളരെ മോശമായിട്ടാണ് സ്റ്റേജിൽ കാണിച്ചതെന്നാണ് ഇപ്പോൾ ട്രോളുകളെല്ലാം തന്നെ നിറയുന്നത്. പത്തൊമ്പത് വർഷം മുൻപ് റിലീസ് ചെയ്ത സിനിമയിലെ സീനിലൊരു ഡയലോഗ് പോലും തെറ്റാതെ അതേ നർമ്മത്തോടെ സ്വാഭാവികതയോടെ ദിലീപ് അവതരിപ്പിക്കുന്നുണ്ട്. അത് സമ്മതിച്ചു. പക്ഷേ അദ്ദേഹം ചെയ്തതൊന്നും തന്നെ അത്ര ഹിറ്റായി മാറിയില്ല എന്ന് പറയുന്നു. നവ്യ പോലും കൗണ്ടർ ഡയലോഗ് പറയാൻ പാടുപെട്ടു. ദിലീപ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. കോമഡി ടൈമിങ്ങിന് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല, അത് സമ്മതിച്ചു. നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ പഴയതുപോലെ അഴിഞ്ഞാടുന്നത് കാണാം. പക്ഷെ അങ്ങനെ കിട്ടുന്നില്ലല്ലോ. അദ്ദേഹത്തിനെ കുറേയധികം പേർ ഇങ്ങനെ തളർത്തുന്നുണ്ട്. അദ്ദേഹം ഈ ചെയ്ത കോമഡിക്ക് എന്താണ് പ്രശ്നം എങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നു. ദിലീപിൻ്റെ ഈ വീഡിയോയ്ക്ക് നിരവധി ട്രോളുകൾ വരുന്നതും എന്തുകൊണ്ടാണ് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അന്ന് നിങ്ങൾ ചിരിച്ചു, അതേ സീനല്ലേ ഇപ്പോഴും കാണിക്കുന്നത്. സീൻ മാറ്റി ഡയലോഗ് മാറ്റി പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളതൊക്കെ മനസ്സിലാക്കൂ, ചുമ്മാതെ വിമർശിക്കരുത്. ഇതാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലാവരും സംസാരിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ദിലീപിനെതിരെ ഒരുപാട് കടുത്ത വിമർശനമായിരുന്നു കഴിഞ്ഞ ആ വീഡിയോയിൽ വന്നത്. അത് തന്നെയാണ് പ്രേക്ഷകരും ഇപ്പോൾ സംസാരിക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരമായ ദിലീപ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാകുന്ന വാർത്തയാണ് ഏറ്റെടുക്കുന്നത്. ദിലീപ് ഇപ്പോൾ ഒരു മിനിസ്ക്രീൻ ഷോയിലൂടെ എത്തിയപ്പോൾ ആ show ഏറ്റെടുക്കാൻ ഒരുപാട് താരങ്ങളും ആരാധകരും എത്തിക്കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്തയായി തന്നെ പറയുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.